എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ട്. അതിന്റെ അവസാനം ക്ലൈമാക്സ് ആകുന്ന സമയത്ത് നമുക്ക് ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി കിട്ടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയെങ്കിൽ മറ്റുള്ള എല്ലാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ആ മറുപടി പറഞ്ഞാൽ മതിയല്ലോ.
അല്ല, ഇത് മാത്രമല്ല, മുഖ്യമന്ത്രിയായിരിക്കെ രാജ്യത്തെ തന്നെ പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായ ഒരു C P M polit bureau അംഗമായിരിക്കെ രാഷ്ട്രീയ ഭരണപരമായ തീരുമാനമെടുത്ത് തൻ്റെ മന്ത്രിസഭയിലും ആ മന്ത്രിസഭയുടെ കീഴിൽ വരുന്ന ദേവസ്വം ബോർഡിലെ നിയമനത്തിന്റെ ഭരണപരമായ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ ഒരു മന്ത്രിക്കോ ദേവസ്വം പ്രസിഡന്റിനോ വീഴ്ച പറ്റിയോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ നടക്കുന്ന അന്വേഷണ സംഘം കോടതിയിൽ കൊടുക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞാൽ മതിയെന്നും മറുപടി പറയുന്ന പിണറായി വിജയന്റെ രാഷ്ട്രീയ പാപ്പരത്വം എത്ര ദയനീയമായിട്ടാണെന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഒരു കൊള്ള നടന്നിട്ടുണ്ടെന്നോ ഇല്ലെന്നോ, അതിൽ ഭരണപരമായ ഉത്തരവാദിത്തം തൻ്റെ മന്ത്രിസഭയിലുള്ള ഒരാൾക്കുണ്ടെന്നോ ഇല്ലെന്നോ, രാഷ്ട്രീയ ഉത്തരവാദിത്തം ഉണ്ടെന്നോ ഇല്ലെന്നോ അസന്നിഗ്ധമായി പറയാനുള്ള ഉറപ്പില്ലാത്തത് കൊണ്ടാണോ, അതോ അതും ഇനി പ്രത്യേക അന്വേഷണ സംഘം താളിയോലയിൽ വെച്ച് കൊടുത്ത് നാട്ടുകാർ അറിയണോ എന്നുള്ളതാണ് സംശയം.
താങ്കൾ അന്നത്തെ മുഖ്യമന്ത്രി കൂടിയാണല്ലോ. ആ കടകംപള്ളിയോട് ചോദിച്ചിരുന്നോ സി എം എ എന്താണെന്ന് സംഭവിച്ചത്, എന്താണ് ഉണ്ടായത് എന്ന കാര്യം?
യവനോ?
ആ ചോദ്യം വന്നപ്പോഴേ മുഖത്ത് എത്ര ഗൗരവം വാരി തേക്കാമോ അത്രയും തേച്ചിട്ടുണ്ട്. ഒരു അരക്ഷിതാവസ്ഥ എവിടെയൊക്കെയോ നമുക്ക് അനുഭവപ്പെടുന്നുമുണ്ട്. അതായത് കടകംപള്ളി സുരേന്ദ്രനോടൊക്കെ നേരിട്ട് ചോദിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവും വ്യക്തിബന്ധവും ഒക്കെ നിങ്ങൾക്കുണ്ടല്ലോ. അത് മാത്രമല്ല, ഇന്നിപ്പോഴത്തെ മുഖ്യമന്ത്രി തന്നെയായിരുന്നല്ലോ അന്ന് അപ്പോഴത്തെ മുഖ്യമന്ത്രിയും. അപ്പൊ ചോദിച്ചായിരുന്നു ഈ കാര്യം എന്ന് ചോദിച്ചപ്പോ അതിന് പറഞ്ഞ മറുപടിയാണ്,
ഇക്കാര്യത്തിൽ എസ് ഐ ടി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സാക്ഷാൽ അയ്യപ്പ ഭഗവാന്റെ സ്വർണം, മനസ്സിലായില്ലേ? അതിന്റെ പ്രാധാന്യം പിടികിട്ടിയില്ലേ? ആ സ്വർണം അടിച്ചു മാറ്റിയ കേസാ. അതില് മൂന്ന് പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ ജയിലിൽ കിടന്ന് അഴിയെണ്ണുക. മൂന്ന് നേതാക്കള്. നാലാമത് ഒരു ഇടത് നേതാവ്, അദ്ദേഹത്തിന്റെ ഊഴം കാത്തിരിക്കുക. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മൂന്നാമത് അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മെമ്പർ പറയുന്നത്, എനിക്കിതൊന്നും അറിയത്തില്ല, എന്നോട് പ്രസിഡന്റ് പറഞ്ഞു ഇവിടേക്ക് ഒപ്പിടാൻ, ഞാൻ അവിടെയൊക്കെ ഒപ്പിട്ടെന്നേ ഉള്ളൂ സാറേ എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ അദ്ദേഹം മൊഴി കൊടുത്തിരിക്കുന്നത്. പ്രസിഡന്റ് എന്ന് പറഞ്ഞ ആരാ? നമ്മുടെ പത്മകുമാർ, എ പത്മകുമാർ. അണ്ണനെന്തുവാ പറഞ്ഞിരിക്കുന്നത് എസ് ഐ ടിയോട്? മന്ത്രി പറഞ്ഞു, സാക്ഷാൽ മന്ത്രി സഖാവ് പറഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്യാൻ. അത് ഞാനങ്ങ് ചെയ്തു, ഞാൻ മാത്രം എങ്ങനെയാ കുറ്റക്കാരനാകുന്നത്? അതാണ് പ്രസിഡന്റിന്റെ മൊഴി.
ഇവൻ എന്റെ ആരുമല്ല സാർ.
എടാ പെരുങ്കള്ളാ.
അതായത് ഇപ്പോൾ പറയുന്ന രണ്ട് ചെമ്പുപാളികൾ, രാശി ചിഹ്നങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്ന രണ്ട് ചെമ്പുപാളികൾ, കട്ടിളയുടെ മുകൾ പാളിയിലെ ചെമ്പുപാളി, കട്ടിളക്ക് മുകളിൽ പതിച്ചിട്ടുള്ള ശിവരൂപം, വ്യാളി രൂപം അടങ്ങുന്ന പ്രഭാമണ്ഡലങ്ങളിലെ സ്വർണം പതിച്ച ചെമ്പുപാളികൾ, അത് അതെല്ലാം തന്നെ പൊതിഞ്ഞിരിക്കുന്ന ഏഴ് പാളികൾ. ഈ ഏഴ് പാളികൾ ഈ പ്രതികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിലെത്തിച്ച് അവിടെ വെച്ചൊരു രാസലായനി ഉപയോഗിച്ചുകൊണ്ട് ഇത് വേർതിരിച്ചെടുക്കുകയും കർണാടക ബെല്ലാരിയിലെ റൊദ്ദം ജ്വല്ലറി ഉടമയ്ക്ക് കൈവശപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ലക്ഷങ്ങൾ എത്ര കിട്ടിയച്ചാ?
ഇതൊന്നും ദൈവത്തിനിറക്കുന്ന പണിയല്ല കേട്ടോ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ കടകംപള്ളി സുരേന്ദ്രനോടോ പത്മകുമാരനോടോ ഒക്കെ ഇതിനെപ്പറ്റി ചോദിച്ചിരുന്നോ എന്നുള്ള കാര്യം എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ടെന്ന്.
കടകം ഒഴിവ്, കടകത്തിലൊഴിവ്.
അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ കോടതിയുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതായത് ശബരിമലയിലെ അയ്യപ്പനുമായി ബന്ധപ്പെട്ട് കുറച്ച് സ്വർണം വന്നു, ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണവുമായി ബന്ധപ്പെട്ട് കുറെ കൊള്ളക്കാർ വന്നു.
ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കക്കാൻ വന്ന കൊള്ളക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് കുറച്ച് ഇടപെടലുകൾ ആവശ്യമായി വന്നു. പക്ഷെ ആ ഇടപെടലുകളെ കുറിച്ചുള്ള അന്വേഷണം എസ് ഐ ടി നടത്തുന്നുണ്ട്. എസ് ഐ ടിയോട് കാര്യങ്ങൾ കോടതി ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് മറുപടി പറയാനില്ല.
ഇയാൾക്ക് എന്താ വേണ്ടേ?
നിന്നെ.
സി എം ആയിരിക്കുമ്പോഴല്ലേ ഇത് സംഭവിക്കുന്നത്? അങ്ങേക്കൊരു രാഷ്ട്രീയ ബാധ്യതയില്ലേ? താങ്കൾ അല്ല, നിലവിൽ
ഏതൊക്കെ കാലത്താണ് സംഭവിച്ചത് അന്വേഷണം നടക്കട്ടെ.
അങ്ങ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്തല്ലേ ഇത് സംഭവിക്കുന്നത്. അപ്പൊ ഒരു രാഷ്ട്രീയ ബാധ്യതയില്ലേ ഇതിനെപ്പറ്റി ഒരു വാക്ക് ചോദിക്കാൻ? ഏത് കാലത്താന്നൊക്കെ അന്വേഷണം നടക്കുകയല്ലേ എന്ന്. ഇനി ആയിരത്തി എണ്ണൂറ്റി മുപ്പതുകളിലാണ് അവിടുത്തെ സ്വർണ്ണക്കൊള്ള നടന്നത് എന്ന നിഗമനത്തിൽ എത്തിച്ചേരാനും സാധ്യതയുണ്ട്.
നമ്മളെന്തിനാ അത്ര ധൃതിപ്പെടുന്നത്? അന്വേഷണം പൂർത്തിയാകട്ടെ.
ആരും ധൃതിയൊന്നും വെക്കണ്ട. കേരളം എങ്ങോട്ടും പോകത്തില്ലല്ലോ, അയ്യപ്പൻ എങ്ങോട്ടും പോകത്തില്ലല്ലോ, പയ്യെ മതിയെന്ന്. പക്ഷെ സ്വർണം കക്കാൻ ഞങ്ങൾക്ക് ഇച്ചിരി ധൃതി കൂടുതലാ. അത് മറച്ചു വെക്കാനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യാനും ഞങ്ങൾക്ക് ധൃതി കൂടുതലാ. അത് പുറത്തു കൊണ്ടുവരുന്ന കാര്യത്തിനോ അല്ലെങ്കിൽ പുറത്തു കൊണ്ടുവരുന്നത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന കാര്യത്തിലോ ധൃതിയൊന്നും വേണ്ട. പയ്യെ സാവധാനം മതി.
കേരളത്തിലെ ജനങ്ങൾ പൊട്ടന്മാരാണെന്നാണ് ഇപ്പോഴും പിണറായി വിജയനും ഇടതുപക്ഷ മുന്നണിയും സി പി എമ്മും ഒക്കെ കരുതി വെച്ചിരിക്കുന്നത്. അങ്ങനെയല്ലെന്ന് കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അവർ കാണിച്ചു കൊടുത്തതാ.
പത്മകുമാറിനെയും വാസുവിനെയും അങ്ങാണല്ലോ അതിന്റെ ഭാരവാഹികളാക്കുന്നത്. അവരുടെ അല്ല, തർക്കി
നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് എന്താ തർക്കിക്കുകയാണോ വേണ്ടത്?
എന്താ ഏ തർക്കിക്കുകയാണോ വേണ്ടത് അതോ ഇന്നോവയാണോ വേണ്ടത്?
തർക്കിക്കല്ല, നമ്മളതിന്റെ ചോദിക്കുകയാണ്.
എന്നാ പിന്നെ ചോദിക്കണമെങ്കിൽ ചോദിക്കും.
അതാ
ചോദിക്കേണ്ട കാര്യമല്ലേ ചോദിച്ചേ. പത്മകുമാറിനോടും കടകംപള്ളി സുരേന്ദ്രനോടും ഈ വിഷയത്തെ പറ്റി സി എം ചോദിച്ചായിരുന്നോ എന്നാണ് ചോദിച്ചത്.
ഇദ്ദേഹത്തെ ഇങ്ങനെ കാണുന്നുണ്ട് ഞാൻ പലപ്പോഴായിട്ട് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി പറയാൻ എന്തോ ഒരു അവകാശമുള്ള ആൾ നമ്മുടെ അദ്ദേഹം
എങ്ങനെ ഇരിക്കണേ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇടയ്ക്ക് കയറി പറഞ്ഞത്. ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൂടാ, കുറച്ച് കാര്യങ്ങൾ എഴുതിക്കൊണ്ട് വരുന്നുണ്ട്. അതൊക്കെ വായിച്ച് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വാർത്താ സമ്മേളനം വയ്ക്കുന്നത്, ഈ അഞ്ചു മണിക്കാറ്റും ആറു മണിക്കാറ്റും ഒക്കെ. അതിന് പുറമെ ഒരു എക്സ്ട്രാ ചോദ്യം കൈരളി അല്ലാതെ ഏതെങ്കിലും ഒരു ചാനലിൽ നിന്ന് വന്നാൽ ഇത് സ്ഥിരം കാഴ്ചയല്ലേ?
അദ്ദേഹം എപ്പോഴും പെരുമാറുന്നതാണ്.
അങ്ങനെ ഒരു ധാരണയില്ല സി എം എ.
കണ്ടോ കണ്ടോ കണ്ടോ?
കണ്ടാ കണ്ടാ
രാഷ്ട്രീയവും സാമൂഹ്യ പ്രവർത്തനമൊക്കെ നല്ലതാ, അത് നല്ല ആളുകൾ ചെയ്യുമ്പോ.
എനിക്ക് അസഹിഷ്ണുത ഉണ്ടാക്കുന്ന തരം ചോദ്യങ്ങൾ ചോദിക്കാൻ ഇയാൾ ആരാ? ഉം ഒരു കടക്ക് പുറത്ത് കൂടി പറയണമെന്നുണ്ടായിരുന്നു. ഇലക്ഷൻ വരുന്നു.
പ്രായമുള്ളൊരു സ്ത്രീ പറഞ്ഞത് ഞങ്ങൾക്ക് പിറക്കാതെ പോയ മകൻ ഞങ്ങളെ രക്ഷിക്കുന്നു. മറ്റാരുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി.
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മികച്ച ഫലിതമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ഇന്നലെ ഞാൻ ചില സമൂഹ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. കേരളത്തിലെ അമ്മമാർക്ക് പിറക്കാതെ പോയ കുഞ്ഞുവാവ പിണറായി വിജയൻ.